ഹലോ ഫ്രണ്ട്സ്, Fabiq designs മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, ഞാനിന്ന് പ്രേയർ ഡ്രസ്സുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. പ്രേയർ ഡ്രസ്സിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ട് കുറച്ചായി. ഇപ്പോൾ മിക്ക ആളുകളും യൂസ് ചെയ്യുന്ന ടൈപ്പ് പ്രേയർ ഡ്രസ്സാണ്. സിംഗിൾ ടൈപ്പാണ്, മക്കന അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും ഇതിനെക്കുറിച്ച്. നമുക്കിത് പ്ലെയിൻ കളേഴ്സിലും പ്രിൻറ്റഡിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഒരുപാട് പ്ലെയിൻ കളേഴ്സ് ഇപ്പോൾ പുതുതായിട്ട് എത്തിയിട്ടുണ്ട്. എല്ലാം നമുക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല നല്ല കളേഴ്സാണ്. അതുപോലെ പ്രിൻറ്റഡിലും ഉണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. D T D C extra അൻപത് രൂപ പേ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ലേസ് പൗച്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ ചാർജ് ഉണ്ടായിരിക്കും. ഇത് റീറ്റെയിൽ പ്രൈസാണ് ഞാൻ പറഞ്ഞത്. ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് ഇതിൽ റേറ്റ് കുറച്ച് തരു തരുന്നതായിരിക്കും. നിങ്ങൾ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയിക്കും. ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. പേയ്മെൻറ്റ് വരുന്നത് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. Google Pay, PhonePe, account transfer വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ പ്രേ ഡ്രസ്സ് റീസെല്ലിങ് ചെയ്യാവുന്നതാണ്. റീസെല്ലേഴ്സിനും ഇതിലും റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് മെറ്റീരിയലായിട്ടും പർച്ചേസ് ചെയ്യാം. മെറ്റീരിയലായിട്ട് വേണ്ട വേണ്ടവർക്ക് നമ്മൾ റീറ്റെയിൽ പ്രൈസ് അറുപതും ഹോൾസെയിൽ അൻപതിനും നാൽപ്പത്തഞ്ചിനും തരുന്നുണ്ട്. നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ മിനിമം അൻപത് മീറ്റർ പർച്ചേസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.